ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലിയും കാഞ്ചനയും കൂടെ മീനുവിന്റെയും അർജുന്റെയും ആ സ്നേഹത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഈ കാഞ്ചന പറഞ്ഞു കൊടുക്കുകയാണ്, അവർ തമ്മിലിപ്പോൾ ഭയങ്കര സ്നേഹമാണ്, പഴയ പോലൊന്നും അല്ല, ഇതുപോലെ ഒരു ഭാര്യയും ഭർത്താക്കന്മാരെയും ഇങ്ങനെ സ്നേഹിക്കുമെന്ന് തോന്നുന്നില്ല. അവന്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഇപ്പോൾ ദേ ആ മാല പോലും പിടിച്ച് വാങ്ങിക്കൊണ്ട് അവൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് നോക്കിയോ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, ചേച്ചി വിഷമിക്കാതെ, കുറച്ച് ദിവസങ്ങൾക്കൊക്കെ അധികമൊന്നും പോവില്ല, അതിനു മുമ്പേ തന്നെ കഴുത്തി കിടക്കുന്ന ഈ താലി ഉണ്ടല്ലോ, അവൻ സാഹസികമായി കൊണ്ടു കൊടുത്ത താലി, ഈ താലി അവൾ തന്നെ ഊരി അവന്റെ കയ്യിൽ കൊടുത്ത് ആ വീടിന്റെ പടി ഇറങ്ങിപ്പോകുന്ന ഞാൻ കാണിച്ചു തരാം, സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കാഞ്ചനെ സമാധാനപ്പെടുത്തിയിട്ട് അഞ്ജലി നേരെ പോവാട്ടോ വർക്ക്ഷോപ്പിലേക്ക് നമ്മുടെ അർജുന്റെ. അവിടെ ചെല്ലുന്ന സമയത്ത് തൊട്ട് മുമ്പായിട്ട് തന്നെ അർജുന് അഖിലെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അഖിലെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അർജുനേട്ടാ എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കിയേ പറ്റുള്ളൂ, എനിക്ക് അത്രമാത്രം വിശ്വാസമാണ് അർജുനേട്ടനല്ലേ, ഇത് മുടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, ഇനി എന്തൊക്കെ വന്നാലും ഞാനിതിന് സമ്മതിക്കില്ല, കല്യാണത്തിന്റെ ആ ഒരു മുഹൂർത്ത സമയം വരെ ഞാൻ കാത്തിരിക്കും, ഉറപ്പ്, എനിക്ക് വിശ്വാസമാണെന്ന് പറയാണ്. അപ്പോൾ അർജുൻ പലതവണ പറയുന്നുണ്ട്, അഖിലേ നീ അങ്ങനെ വിശ്വസിക്കണ്ട, ഞാൻ പലതവണ മാമനോട് സംസാരിച്ചതാണ്, അപ്പോഴൊക്കെ എനിക്ക് പണ്ട് അമലുമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ, അതിന്റെ ഒരു വൈരാഗ്യം വെച്ചിട്ടാണ് ഞാൻ പറയുന്നുള്ള രീതിയിലാണ് മാമൻ സംസാരിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചാൽ ഞാനും മാമനും തമ്മിൽ തെറ്റേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞാൽ മാമനോട്ട് കേൾക്കുകയില്ല, എല്ലാ പഴുതുകളും അടഞ്ഞു, ഇനി എന്താ ചെയ്യുക, നീ ആ കല്യാണത്തിന് സമ്മതിക്കല്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല അർജുനേട്ടാ, ഞാൻ എന്ത് വന്നാലും ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ആ കല്യാണം വേണ്ട, പക്ഷേ എനിക്ക് അർജുനേട്ടനിൽ എനിക്ക് വിശ്വാസമുണ്ട്, അർജുനേട്ടനെ കൊണ്ട് ഇത് മുടക്കാൻ പറ്റുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അഞ്ജലി അങ്ങോട്ട് വരുന്നത്. ഓ, അഞ്ജലി വന്നോടനെ ആ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്ത് പ്രശ്നം? അല്ല, താലിയുടെയൊക്കെ കാര്യങ്ങളെ. ഓ, അതൊക്കെ കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഈ അമ്മയും കാഞ്ചനയൊക്കെ എന്തിനാ ഇങ്ങനെയല്ലേ, ഇങ്ങനെയുണ്ടോ ഇവരൊക്കെ? എത്രയോ പേര് നടന്നു പോകും വഴിയിലൊക്കെ വെച്ചിട്ട് മാലയൊക്കെ മോഷ്ടിച്ചിട്ട് പോകണോ, അവരൊക്കെ താലി ഭാഗ്യമില്ലാത്തതുകൊണ്ടാണോ? പാവം പിടിച്ച മീനു, എന്തിനാ മീനുവിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? അർജുൻ എന്താ ഇതിനൊന്നും പ്രതികരിക്കാത്ത? ആ അമ്മയും ചേച്ചിയൊക്കെ ആയിപ്പോയില്ലേ, ഒരു പരിധിയില്ലേ എന്നിങ്ങനെ അർജുൻ പറയാം. പാവം മീനു, ഈ താലി എങ്ങനെയെങ്കിലും കിട്ടണേ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാം. വരുന്ന വഴി അതിനു മുമ്പേ തന്നെ ഇതെല്ലാം വീഡിയോ എടുക്കാനായിട്ട് അവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ വർക്ക്ഷോപ്പിൽ തന്നെ, അയാൾ ഇതെല്ലാം ക്യാമറയിൽ എടുക്കുക കേട്ടോ, അർജുനോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അർജുന് അമ്പലത്തിൽ പോയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിരിക്കുന്ന പ്രസാദം കൊടുക്കുക കേട്ടോ. ആ പ്രസാദം അർജുൻ ഇടാൻ വേണ്ടി നോക്കുമ്പോൾ പ്രസാദം ഇടത് കയ്യിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അർജുൻ പറഞ്ഞോണ്ട്, നീ എന്താ വലത് കൈ കൊണ്ട് തരാത്തെ, ആ കൈ കൊണ്ട് താ, അല്ല അത് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വാങ്ങണുണ്ട് ആ കയ്യെ. നോക്കുമ്പോൾ കൈക്കകത്ത് ഇങ്ങനെ പൊള്ളിയിരിക്കുക അഞ്ജലിയുടെ. അപ്പോൾ ചോദിക്കുന്നു അർജുൻ, ഇതെങ്ങനെയാണ് നിന്റെ കൈ പൊള്ളിയത്? അല്ല, അത് ഞാൻ അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതാ, കയ്യിൽ ചൂടൻ വെച്ചിട്ടെന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതെനിക്ക് അർജുനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ പോവുകയാണെങ്കിലേ നീ നിന്റെ തലയിൽ വരെ തേങ്ങ അടിക്കുമല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അഞ്ജലി പറയില്ല, അർജുന് വേണ്ടി വേണമെങ്കിൽ ഞാൻ അതും ചെയ്യും കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഭസ്മം എടുത്തിട്ട് അർജുൻ ഇടുന്നുണ്ട് നെറ്റിയിൽ. അപ്പോൾ ആ ഭസ്മത്തിന്റെ പൊടി കണ്ണിൽ പോവുകയാണ്. ഉടനെ തന്നെ അഞ്ജലി അത് ഊതി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ നിന്നൊരാൾ ക്യാമറയിൽ എടുത്തിട്ട് ഇരിക്കുകയാണ്.
ആ സന്തോഷത്തിൽ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ പിരിഞ്ഞ് പോവുകയാണ് കേട്ടോ അവർ. അപ്പോൾ തന്നെ അഞ്ജലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ അധികം നാൾ പോവില്ല, നീ നിൻ്റെ ഭാര്യയായിട്ടുള്ള ഇത് അത് ഉടനെ തന്നെ തീരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടെ പോവാ കേട്ടോ. അമലാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിലാണ്. നാളെ കല്യാണമല്ലോ, ഇന്ന് തലേ ദിവസമാണ്. അഖിലയുടെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കിയിട്ട് ഇങ്ങനെ പറയുക, നാളെ ഇതേ സമയം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ നീ പാലും കൊണ്ട് വരുമ്പോൾ നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ചേർത്ത് വയ്ക്കും എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ വന്ന് ഡോർ തൊട്ടാ, ഓ നാശം, ഇതാരാ ഇപ്പോൾ, നാളെ ഫസ്റ്റ് നൈറ്റ് സമയത്ത് വല്ലവനും ഇതുപോലെ തുറക്കണം, അപ്പോഴാണ് എൻ്റെ സ്വഭാവം മാറണത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോഴേക്കും ഫ്രണ്ടാണ് കേട്ടോ അമലിൻ്റെ. അപ്പോൾ അയാൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് പാർട്ടിയല്ലേ, തലേ ദിവസമല്ലേ, നമുക്കെന്തെങ്കിലും കൂടണ്ടേ? ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നാളെ കല്യാണമല്ലേ, നമുക്കതൊന്നും വേണ്ട, അമ്മ അറിഞ്ഞാൽ പ്രശ്നമാവും. ഓ പിന്നെ എത്ര പ്രാവശ്യം ഇവിടെ വെച്ച് നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ അമ്മയ്ക്ക് അറിയാമെന്നുള്ളതല്ലേ, അല്ലെങ്കിൽ തന്നെ അമ്മ നേരത്തെ കിടന്നു തലവേദനയാന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ശരി നമുക്ക് കൂടാം. ആ പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാനാണ് വന്നത്. അന്ന് അഖിലയ്ക്ക് വേറൊരു കല്യാണാലോചന വന്നല്ലോ. അപ്പോൾ അന്നപ്പം വന്ന സമയത്ത് ഇങ്ങനെ ഫോൺ വിളിച്ച് മുടക്കിയില്ലേ, അപ്പം നിൻ്റെ കല്യാണം വരുമ്പോഴും അയാൾ നിന്നെയും വിളിച്ച് ഇതുപോലെ മുടക്കണ്ടേ? അപ്പോൾ അവർ ചിന്തിക്കില്ലേ എന്തുകൊണ്ട് നിന്നെ വിളിച്ച് മുടക്കിയില്ലാന്ന്? അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ ഫോൺ വിളിച്ച് ഒന്ന് വിരട്ടി വെച്ചേരെ എന്നിങ്ങനെ പറയട്ടോ, ബുദ്ധി ഉപദേശിച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കിനും അമൽ എന്ത് ചെയ്യും, അത് ശരിയാണല്ലോ എന്നും പറഞ്ഞ് അഖിലയെ വിളിച്ച് വിരട്ടാൻ വേണ്ടിയിട്ട് ഈ കല്യാണം നീ സമ്മതിക്കരുത്, നടക്കരുത്, നടക്കൂലേ ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കോൾ ചെയ്യുക കേട്ടോ. കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും വേറൊരുത്തൻ വന്നിട്ട് പറയുന്നുണ്ട്, അമലേ നിൻ്റെ മാമൻ വന്നിട്ടുണ്ട്, അതായത് അഖിലയുടെ അച്ഛൻ കാണാനായിട്ട്. മാമനോ ഈ രാത്രി എന്തിനാ മാമൻ വന്നത് അറിയില്ല, എന്നാൽ പിന്നെ അങ്ങോട്ട് ചെല്ലാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെച്ചിട്ട് അമൽ പുറത്തേക്ക് പോവാണ്. ഫോൺ ശരിക്കും പറഞ്ഞാൽ കോളിങ്ങിലായിരിക്കുകയാണ്, അത് അമൽ അറിയുന്നില്ല. നേരെ വെളിയിൽ ചെല്ലുമ്പോഴത്തേക്ക് മാമനാണെങ്കിൽ ഭയങ്കര സെൻറ്റിയായിട്ടിരിക്കുകയാണ്. മാമൻ പറയണം, മോനെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയി, അപ്പം അറിയാതെ വെച്ചതാ. എന്താ കാര്യം? അല്ല മോനെ, ഇതുപോലൊരു പ്രശ്നമുണ്ട്, അഖില ഡ്രസ്സ് മാറുന്ന സമയത്ത് ആരോ ഒളിച്ച് നിന്ന് ക്യാമറയിലെടുത്തിട്ട് അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയും കാര്യമൊക്കെ ചെയ്തു. ആദ്യത്തെ കല്യാണവും അങ്ങനെ തന്നെയാണ് മുടങ്ങിയത്. രണ്ടാമത്തെ കല്യാണം ഇതിപ്പം നീ നാളൊരു സമയത്ത് ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ ഉപേക്ഷിക്കരുത്. അതുകൊണ്ട് ഞാൻ അതിനു മുമ്പേ ഇന്ന് വന്ന് പറഞ്ഞതാണ് ഇങ്ങനൊരു സംഭവമുണ്ടെന്ന്, നീ ഒരിക്കലും അവളെ ഉപേക്ഷിക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ വന്ന് താണ് വീണ് അപേക്ഷിക്കുകയാണ് അഖിലയുടെ അച്ഛൻ ഈ അമലിൻ്റെ അടുത്തേക്ക്. അങ്ങനെ അമൽ മനസ്സിലെല്ലാം കൊണ്ടും നല്ല സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.